Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഇതൊക്കെ നമ്മുടെ കൊറിയർ പാക്കിംഗ് ആണ് കേട്ടോ. നമ്മുടെ പത്ത് റോസിൻ്റെ ഒരു കോംബോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു അഞ്ഞൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജിന്. അപ്പോൾ ആ കോംബോ ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കോംബോയിൽ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒത്തിരി പേരുടെ കൊറിയർ ഈ ഒരു നാല് അഞ്ച് ദിവസമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, നാളെ നമുക്ക് കൊറിയർ ഇല്ല. അതുകൂടെ ഒരു അപ്ഡേഷൻ അറിയിക്കാനാണ് ഞാൻ വന്നത്. ആറ്റുകാൽ പൊങ്കാലയല്ലേ നാളെ. അപ്പോൾ അത് കാരണം നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലുള്ള ഡി ടി ഡി സികൾക്ക് അവധിയാണ്. അതുകൊണ്ട് ഇന്നുകൂടെ നമുക്ക് കൊറിയർ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീക്കാണ് കേട്ടോ കൊറിയർ വരുന്നത്. അപ്പോൾ ഒരുപാട് പേരെടുത്ത് ഞാൻ ഏകദേശം നവംബർ, ഡിസംബർ, ജനുവരി വരെ ഓർഡർ ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് ആൾക്കാർക്കും ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വീക്കിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ അപ്ഡേഷനും കൂടെ അറിയിക്കുകയാണ്. പിന്നെ ഒരുപാട് റോസിൻ്റെ കളക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കൊത്തുമഞ്ഞയാണ്, നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുമല്ലേ. ഇഷ്ടംപോലെ ഇങ്ങനെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും. കൊത്തുമഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിന് കൊത്തുമഞ്ഞ എന്ന് പേര് വന്നത്. കൊത്തുമഞ്ഞയുടെ തന്നെ സെയിം ഓറഞ്ച്, ഇതിലൊരു വല്ലാത്തൊരു റെഡിഷ് ഓറഞ്ച് കളറൂടെ ഒരു ഗോൾഡൻ ഓറഞ്ച് എന്ന് പറയട്ടെ, അങ്ങനെ ഒരു കളർ ഷെയ്ഡിൽ ഫ്ലവറും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെയുള്ളത് അധികം ആരും മൈൻഡ് ചെയ്യാതിരുന്നൊരു റോസ് വെറൈറ്റി ആയിരുന്നു എലിസബത്ത് നാഗർകോയിൽ പിങ്ക് എന്ന് പറയുന്ന ഈ ഒരു റോസ്. അധികം ആരും വലിയ മൈൻഡൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ കൊലയായിട്ട് പൂത്ത് നിൽക്കുന്നത് കാണാൻ എന്ത് രസമല്ലേ. നാടനാണ് കേട്ടോ എലിസബത്ത് റോസ്. പിന്നെയുള്ളത് ബട്ടർഫ്ലൈ റോസ്. ഇടയ്ക്ക് നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയപ്പോൾ ഒത്തിരി പേര് എൻക്വയറി ആയിട്ട് വന്നൊരു പ്ലാന്റ് ആയിരുന്നു ഇത്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയത് കാരണം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നിറയെ ഇങ്ങനെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ബട്ടർഫ്ലൈ റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സിംഗിൾ പെറ്റൽ, ഡബിൾ പെറ്റലാണ് കേട്ടോ, രണ്ട് ലെയറിലാണ് പൂക്കൾ വരുന്നത്. പിന്നെയുള്ളത് ബ്രിട്ടീഷ് ക്യൂൻ റോസാണ്. നല്ല അടിപൊളിയുള്ള സ്മെല്ല് ഉള്ളൊരു റോസ് കൂടിയാണ് ഈ ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നത്. നാടനാണ് കേട്ടോ ബ്രിട്ടീഷ് ക്യൂൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെയുള്ളത് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു റോസാണ് ബ്ലാക്ക് എന്ന് പറയുന്നത്, ബ്ലാക്ക് റോസ്. സാധാരണ റോസുകളിൽ നിന്ന് നമുക്കങ്ങനെ പരിചിതമല്ലാത്ത ഒരാളൂടെയാണ് ഈ ബ്ലാക്ക് റോസ് എന്ന് പറയുന്നത്. ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ, മെറൂണും ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു കളറിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടായിരുന്നത്. Black delight, the black delight എന്നാണ് ഐഡിയ വരുന്നത് കേട്ടോ. ഇത് മഞ്ഞ മിനിയേച്ചറാണ്, യെല്ലോ മിനിയേച്ചറാണ്, ചെറിയ പൂക്കളാണ്. വൈറ്റും യെല്ലോയും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നത് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല മുള്ളു മുള്ളുകളോട് കൂടെയുള്ളതും അതുപോലെ തന്നെ മിനിയേച്ചറായിട്ട് ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുകയും ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടില്ലേ, ഈ വണ്ടിയിലിരിക്കുന്നതൊക്കെ നമുക്ക് ലോഡ് കയറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അടിപൊളിയാണ് മിനിയേച്ചർ യെല്ലോ പ്ലാന്റ്, നല്ല ഭംഗിയാണ്. നിറയെ ഇങ്ങനെ ബുഷായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് പിങ്ക് ബട്ടൺ റോസ് ആണ്. ഫ്ലെയിം ബൊയാണ്ടെന്നും ഇതിന് I D വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ വരുന്നത്. പിങ്ക് ബട്ടൺ റോസ് നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ലതുപോലെ തന്നെ നമുക്ക് ഗാർഡനിൽ ഫ്ലവറിങ് തരുന്നൊരു റോസ് പ്ലാന്റ്സ് കൂടിയാണ്. അങ്ങനെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഏത് റോസ് വേണോ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എപ്പോഴും പൂക്കൾ തരുന്നതായിരിക്കും. സമ്മർ സ്നോ റോസ് ഉണ്ട്, പിങ്കും ഇതിൻ്റെ പിങ്ക് വരുന്നുണ്ട്, അഹല്യ റോസ്. ഇല്ലാന്നുണ്ടെങ്കിൽ പിങ്ക് സമ്മർ സ്നോ. ഇത് വൈറ്റ് സമ്മർ സ്നോ ആണ്. വൈറ്റ് സമ്മർ സ്നോയുടെ ക്രീപ്പർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ആർച്ചൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്രീപ്പർ മേടിച്ച് വെക്കാം കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റൂബി ഓറഞ്ചാണ്. റൂബി ഓറഞ്ചും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ജെഡിക്കാന്നൊരു പേര് കൂടെ ഉണ്ട് കേട്ടോ ഈ ഒരു റോസിന്. ഇങ്ങനെ ഓറഞ്ച്, നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിൽ പൂക്കളുണ്ടാവുന്നൊരു റോസാണ്. പിന്നെയുള്ളത് മാർഗോ കോസ്റ്റർ ഓറഞ്ചാണ് കേട്ടോ. ഒരു ഓറഞ്ചും വൈറ്റും പീച്ചും എല്ലാം കൂടെ മിക്സായിട്ട് വളരുന്ന വരുന്നൊരു കളർ ഷെയ്ഡാണ് ഓറഞ്ച്. മാർഗോ കോസ്റ്റർ ഓറഞ്ച് വളരെ റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ നമുക്ക് കുറച്ച് തൈകൾ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ മാർഗോ കോസ്റ്റർ. ഇത് വന്നിട്ട് അന്നേടുപ്പേരിയാണ്. അന്നേടുപ്പേരിൻ്റെ പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. റോസ് ലവേഴ്സിന് എല്ലാവർക്കും അറിയാവുന്നതും നമ്മുടെ വിഷ് ലിസ്റ്റിലുള്ളൊരു വെറൈറ്റി കൂടെയാണ് അന്നേടുപ്പേരി എന്ന് പറയുന്നത്. വളരെ റെയർ റോസാണ്. അധികം നമുക്കങ്ങനെ മേടിക്കാനായിട്ട് കിട്ടാത്തൊരു റോസ് വെറൈറ്റി കൂടെയാണ്. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പതിനാറ് ഇഞ്ച് പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇതും അടിപൊളിയായിട്ടുള്ളൊരു മാർഗോ സോറി വെറൈറ്റി നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന അന്നേടുപ്പേരി തന്നെയാണ്. വല്ലാത്തൊരു യെല്ലോ കളറാണ് കേട്ടോ. അടിപൊളിയാണ്. സ്മെല്ലും ഉണ്ട് ഈ ഒരു റോസിന്. പൂക്കൾക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, പൂക്കൾക്ക് തീരെ വലിപ്പം കുറവല്ല, പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. അതുപോലെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടായി. ഇപ്പം എന്താ ഒരു പൂവും അഞ്ച് മൊട്ടുമാണ് ആ ഒരു പ്ലാന്റ് നിങ്ങൾ ആ ഒരു ബ്രാഞ്ചിൽ കണ്ടത്. ഇതിൽ കണ്ടില്ലേ അഞ്ച് പൂക്കളും പിന്നെ ഇതേ ഒരു മൊട്ടും നിൽക്കുന്നുണ്ട്. അപ്പോൾ അറിയാലോ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഫ്ലവറിങ് എന്നുള്ളത്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. നല്ലൊരു യെല്ലോ കളറിലൊരു ക്ലൈംബർ അന്വേഷിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് മേടിക്കാം കേട്ടോ. ഇത് സെൻറ്റിമെൻ്റൽ റോസാണ്. ഒരു മജന്തയും വൈറ്റ് ഇങ്ങനെ വര വരുന്നൊരു ടൈപ്പാണ്. സെൻറ്റിമെൻ്റൽ റോസ് എന്നാണ് I D വരുന്നത്. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റി കൂടെയാണ്. ഗാർഡനിൽ നല്ല അട്രാക്റ്റീവായിട്ട് നിൽക്കാനായിട്ടും ഈ ഒരു റോസ് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ടുള്ള വെറൈറ്റി സ്റ്റെറീന റോസാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് മിനിയേച്ചർ എന്ന് പറയും കേട്ടോ. പെറ്റൽസ് കണ്ടോ, അത്തപ്പൂക്കളത്തിന് നമ്മൾ പെൻസിൽ കൊണ്ടൊക്കെ ഇങ്ങനെ വരയ്ക്കില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ പാറ്റേണിലാണ് ഫ്ലവർ വരുന്നത്. ഇത് വന്നിട്ട് മെജോറെ ഫെയർ എന്ന് പറയുന്നൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. സിംഗിൾ പെറ്റലാണ് വരുന്നത്. പെട്ടെന്ന് നമുക്ക് റോസ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല. പക്ഷെ അടിപൊളി ഒരു റോസ് വെറൈറ്റിയാണ്. ബുഷായിട്ട് നിന്ന് വളരുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ വെക്കുന്ന ചട്ടിയിൽ പടർന്ന് നിന്നിട്ട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. സിംഗിൾ പെറ്റലായിട്ടുള്ള ഒരു റോസ് വെറൈറ്റി കൂടെയാണ്. മെജോറെ ഫെയർ എന്നാണ് കേട്ടോ I D വരുന്നത്.
ഇത് സമ്മർ സ്നോയുടെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ക്രേപ്പറാണ് കേട്ടോ. അത് കണ്ടില്ലേ എന്ത് രസമായിട്ടാണ് ഇങ്ങനെ പൂക്കൾ നിൽക്കുന്നതെന്ന്. അടിപൊളി വെറൈറ്റിയാണ്. ഇങ്ങനെ ബഞ്ച് ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. സമ്മർ സ്നോയുടെ ക്രീപ്പറാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു റോസാണ് കേട്ടോ. സമ്മർ സ്നോ എല്ലാവർക്കും അറിയാം, പൂക്കളുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അതേ സെയിം തന്നെയാണ് കേട്ടോ സമ്മർ സ്നോയുടെ ക്ലൈംബറും. പിന്നെയുള്ളത് ആപ്രിക്കോട്ട് റോസാണ്. എന്ത് രസമാണെന്ന് കണ്ടോ, കൊല കൊലയായിട്ട് പൂക്കൾ പൂത്ത് നിൽക്കുന്ന അടിപൊളിയല്ലേ കാണാനായിട്ട്. നല്ല കളർ ഷെയ്ഡുമാണ് ആപ്രിക്കോട്ട് റോസിന്. നിറയെ ഇങ്ങനെ ഒരു പ്ലാന്റിൽ തന്നെ ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളും മൊട്ടുകളോടും കൂടിയ പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. English rose, D A rose ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ആ ഒരു റോസിനോട് സാമ്യമുള്ളത്, എന്നാൽ അത്രയും റേറ്റ് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലാത്തൊരു റോസാണ് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ നോട്ട്ബുക്കിൻ്റെ ഫ്രണ്ടിലൊക്കെ ഉള്ള പൂക്കളുടെ ഏകദേശം സൈസൊക്കെയും ഷേപ്പൊക്കെ ഉള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഇത് സുലോലി എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. സുഹോലി ആ ആ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ക്ലൈംബറാണ്, നമ്മളെ ഡബിൾ പെറ്റൽ ക്രീപ്പറാണ് കേട്ടോ. ഇതും പഞ്ചായിട്ട് തന്നെയാണ് പൂക്കളുള്ളത്. മുള്ളിൻ്റെ കാര്യത്തിൽ പറ എടുത്തു പറയേണ്ടതുകൊണ്ട് നിറയെ മുള്ളുകളുള്ളൊരു ചെടി കൂടിയാണ്. നമുക്കിത് ക്ലൈംബറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം പറ്റുന്നൊരു തരത്തിലുള്ള ഒരു റോസാണ് കേട്ടോ. അടുത്തതായിട്ട് ഓർക്കിഡ് റോസാണ്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന പിങ്ക് ഷെയ്ഡിലുള്ളതാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പിന്നെ ഈ ഒരു പ്ലാന്റിന് നമുക്ക് മുള്ളിൻ്റെ ശല്യമില്ല കേട്ടോ. മുള്ളുകളില്ലാത്തൊരു റോസ് വെറൈറ്റി കൂടെയാണ്. പിന്നെന്താ ഓർക്കിഡ് റോസ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. Thank you.